നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. ചലനവുമായി ബന്ധപ്പെട്ട് തൊഴിൽ വാർത്തയിൽ കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എൽ ഡി സി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ നിർബന്ധമായും ഈ ചോദ്യങ്ങൾ പഠിച്ചിരിക്കണം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, നിർബാധം പതിക്കുന്ന കല്ലിൻ്റെ ഓരോ സെക്കൻഡിലും ഉണ്ടാകുന്ന പ്രവേഗ വർധന എത്ര? നിർബാധം പതിക്കുന്ന കല്ലിൻ്റെ ഓരോ സെക്കൻഡിലും ഉണ്ടാകുന്ന പ്രവേഗ വർധന എത്ര? ഒൻപത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ഒൻപത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ്. നിർബാധം പതിക്കുന്ന കല്ലിൻ്റെ ഓരോ സെക്കൻഡിലും ഉണ്ടാവുന്ന പ്രവേഗ വർധന ഒൻപത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ചലിക്കുന്ന വസ്തുവിൻ്റെ സ്ഥാന സമയ ഗ്രാഫ് എപ്രകാരമുള്ളതായിരിക്കും? സമവേഗത്തിൽ ചലിക്കുന്ന വസ്തുവിൻ്റെ സ്ഥാന സമയ ഗ്രാഫ് എപ്രകാരമുള്ളതായിരിക്കും? നേർരേഖയായിരിക്കും. സമവേഗത്തിൽ ചലിക്കുന്ന വസ്തുവിൻ്റെ സ്ഥാന സമയ ഗ്രാഫ് നേർരേഖ ആയിരിക്കും. സ്ഥാനസമയ ഗ്രാഫ് നേർരേഖയിലല്ലാത്ത സന്ദർഭത്തിൽ വസ്തുവിൻ്റെ ചലനം എപ്രകാരമായിരിക്കും? സ്ഥാനസമയ ഗ്രാഫ് നേർരേഖയിലല്ലാത്ത സന്ദർഭത്തിൽ വസ്തുവിൻ്റെ ചലനം എപ്രകാരമായിരിക്കും? അസമവേഗത്തിലായിരിക്കും. അസമവേഗത്തിൽ ആയിരിക്കും. ഒരു പ്രവേഗ സമയ ഗ്രാഫിൽ നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം എപ്രകാരമായിരിക്കും? ഒരു പ്രവേഗ സമയ ഗ്രാഫിൽ നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം എപ്രകാരമായിരിക്കും? ഗ്രാഫിന്റെ ചുവട്ടിലെ പരപ്പളവിന് തുല്യം. ഗ്രാഫിന്റെ ചുവട്ടിലെ പരപ്പളവിന് തുല്യം. ഒരു പ്രവേഗ സമയ ഗ്രാഫിൽ നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം ഗ്രാഫിന്റെ ചുവട്ടിലെ പരപ്പളവിന് തുല്യമായിരിക്കും. ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലം അഥവാ പരിണത ബലം പൂജ്യമെങ്കിൽ പ്രയോഗിക്കപ്പെട്ട ബലങ്ങളെ എങ്ങനെ വിളിക്കുന്നു? ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലം അഥവാ പരിണത ബലം പൂജ്യമാണെങ്കിൽ പ്രയോഗിക്കപ്പെട്ട ബലങ്ങളെ എങ്ങനെ വിളിക്കുന്നു? സന്തുലിത ബലങ്ങൾ. സന്തുലിത ബലങ്ങൾ. ഇത്രയും ഒന്നുകൂടി നോക്കാം. നിർബാധം പതിക്കുന്ന കല്ലിന്റെ ഓരോ സെക്കൻഡിലും ഉണ്ടാകുന്ന പ്രവേഗ വർധന ഒൻപത് പോയിന്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ്. സമവേഗത്തിൽ ചലിക്കുന്ന വസ്തുവിന്റെ സ്ഥാനസമയ ഗ്രാഫ് എപ്രകാരമുള്ളതായിരിക്കും? നേർരേഖ. സ്ഥാനസമയ ഗ്രാഫ് നേർരേഖയിലല്ലാത്ത സന്ദർഭത്തിൽ വസ്തുവിന്റെ ചലനം എപ്രകാരമായിരിക്കും? അസമവേഗത്തിൽ ആയിരിക്കും. ഒരു പ്രവേഗ സമയ ഗ്രാഫിൽ നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം എപ്രകാരമായിരിക്കും? ഗ്രാഫിന്റെ ചുവട്ടിലെ പരപ്പളവിന് തുല്യം. ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലം അഥവാ പരിണത ബലം പൂജ്യമെങ്കിൽ പ്രയോഗിക്കപ്പെട്ട ബലങ്ങളെ എങ്ങനെ വിളിക്കുന്നു? സന്തുലിത ബലങ്ങൾ. അടുത്തത്, നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിയാത്ത ബലമേത്? നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിയാത്ത ബലം സന്തുലിത ബലം. സന്തുലിത ബലം. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനും ചലിക്കുന്ന വസ്തുക്കൾ നിശ്ചലമാക്കാനും കഴിയാത്ത ബലമാണ് സന്തുലിത ബലം. ഏത് ബലം പ്രയോഗിക്കുമ്പോഴാണ് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് ചലനം സംഭവിക്കുകയും ചലനാവസ്ഥയിലുള്ള വസ്തുവിന്റെ ചലനദിശയോ വേഗത്തിനോ മാറ്റം വരികയും ചെയ്യുന്നത്. ഏത് ബലം പ്രയോഗിക്കുമ്പോഴാണ് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് ചലനം സംഭവിക്കുകയും ചലനാവസ്ഥയിലുള്ള വസ്തുവിന്റെ ചലനദിശയോ വേഗത്തിനോ മാറ്റം വരികയും ചെയ്യുന്നത്? അസന്തുലിത ബലം. അസന്തുലിത ബലം. സന്തുലിത ബലമാണ് പ്രയോഗിക്കുന്നതെങ്കിൽ നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാൻ കഴിയില്ല. അതുപോലെ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനും കഴിയില്ല. ഏത് ബലം പ്രയോഗിക്കുമ്പോൾ? സന്തുലിത ബലം പ്രയോഗിക്കുമ്പോൾ. പക്ഷേ ഏത് ബലം പ്രയോഗിക്കുമ്പോഴാണ് നമുക്ക് നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിനെ ചലിപ്പിക്കാൻ കഴിയുകയും അതുപോലെ ചലനത്തിലിരിക്കുന്ന ഒരു വസ്തുവിന്റെ ചലനദിശയോ വേഗത്തിനോ മാറ്റം വരുത്താൻ കഴിയുകയും ചെയ്യുന്നത്? അസന്തുലിത ബലം പ്രയോഗിക്കുമ്പോഴാണ്. അസന്തുലിത ബലം. വാഹനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ആ വാഹനത്തെ തള്ളി നീക്കാൻ ശ്രമിച്ചാൽ വാഹനം ചലിക്കാത്തത് എന്തുകൊണ്ട്? ഒരു വാഹനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ആ വാഹനത്തെ തള്ളി നീക്കാൻ ശ്രമിച്ചാൽ വാഹനം ചലിക്കാത്തത് എന്തുകൊണ്ട്? ആന്തരിക ബലങ്ങൾക്ക് വസ്തുവിനെ ചലിപ്പിക്കാൻ ആവില്ല. ആന്തരിക ബലങ്ങൾക്ക് വസ്തുവിനെ ചലിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. വാഹനത്തിനകത്ത് നിന്നുകൊണ്ട് ബലം പ്രയോഗിക്കുമ്പോൾ അത് ആന്തരിക ബലമാണ്, അല്ല അകത്ത് നിന്നുള്ള ബലമാണ്. ആന്തരിക ബലങ്ങൾക്ക് ഒരു വസ്തുവിനെ ചലിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വാഹനത്തെ തള്ളി നീക്കാൻ പറ്റില്ല. ദൂരദർശിനി ഉപയോഗിച്ചുള്ള തുടർച്ചയായ നിരീക്ഷണങ്ങളിലൂടെ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയതും ശനിയുടെ വലയങ്ങളെ നിരീക്ഷണ വിധേയമാക്കിയതും ആര്? ദൂരദർശിനി ഉപയോഗിച്ചുള്ള തുടർച്ചയായ നിരീക്ഷണങ്ങളിലൂടെ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയതും ശനിയുടെ വലയങ്ങളെ നിരീക്ഷണ വിധേയമാക്കിയതും ആരാണ്? ഗലീലിയോ ഗലീലിയാണ്. Galileo Galilei. ഒന്നുകൂടി നോക്കാം. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിയാത്ത ബലം സന്തുലിത ബലം. ഏത് ബലം പ്രയോഗിക്കുമ്പോഴാണ് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് ചലനം സംഭവിക്കുകയും ചലനാവസ്ഥയിലുള്ള വസ്തുവിന്റെ ചലനദിശയോ വേഗത്തിനോ മാറ്റം വരികയും ചെയ്യുന്നത്? അസന്തുലിത ബലം. ഒരു വാഹനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ആ വാഹനത്തെ തള്ളി നീക്കാൻ ശ്രമിച്ചാൽ വാഹനം ചലിക്കാത്തത് എന്തുകൊണ്ട്? ആന്തരിക ബലങ്ങൾക്ക് വസ്തുവിനെ ചലിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട്. ദൂരദർശിനി ഉപയോഗിച്ചുള്ള തുടർച്ചയായ നിരീക്ഷണങ്ങളിലൂടെ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയതും ശനിയുടെ വലയങ്ങളെ നിരീക്ഷണ വിധേയമാക്കിയതും ആരാണ്? Galileo Galilei. അടുത്തത് ഗലീലിയോ ഗലീലിയുടെ പ്രശസ്തമായ രചനകൾ ഏവ? ഗലീലിയോ ഗലീലിയുടെ പ്രശസ്തമായ രചനകൾ ഏവ? Starry Messenger, Discourse on Floating Bodies, Letters on Sunspots. Starry Messenger, Discourse on Floating Bodies, Letters on Sunspots ആരുടെ രചനകളാണ്? ഗലീലിയോ ഗലീലിയുടെ രചനകളാണ്. അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നതുവരെ ഓരോ വസ്തുവും അതിന്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ് എന്ന് പ്രസ്താവിക്കുന്ന ചലന നിയമം ഏത്? അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നതുവരെ ഓരോ വസ്തുവും അതിന്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ് എന്ന് പ്രസ്താവിക്കുന്ന ചലന നിയമം ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. സ്ഥിരാവസ്ഥയെയും ചലനാവസ്ഥയെയും സംബന്ധിച്ച വസ്തുക്കളുടെ പൊതുവായ പ്രവണതകൾ വിശദമാക്കുന്ന ചലന നിയമം ഏത്? സ്ഥിരാവസ്ഥയെയും ചലനാവസ്ഥയെയും സംബന്ധിച്ച വസ്തുക്കളുടെ പൊതുവായ പ്രവണതകൾ വിശദമാക്കുന്ന ചലന നിയമം ഒന്നാം ചലന നിയമം. ഒന്നാം ചലന നിയമമാണ് സ്ഥിരാവസ്ഥയെയും ചലനാവസ്ഥയെയും സംബന്ധിച്ച വസ്തുക്കളുടെ പൊതുവായ പ്രവണതകൾ വിശദമാക്കുന്ന ചലന നിയമം. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിൻ്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള പ്രവണതയെ അഥവാ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ എങ്ങനെ വിളിക്കുന്നു? നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിൻ്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള പ്രവണതയെ അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ എങ്ങനെ വിളിക്കുന്നു? നിശ്ചല ജഡത്വം. നിശ്ചല ജഡത്വം. ഒന്നുകൂടി, ഗലീലിയോ ഗലീലിയോയുടെ പ്രശസ്തമായ രചനകൾ Starry Messenger, Discourse on Floating Bodies, Letters on Sunspots. അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നതുവരെ ഓരോ വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ് എന്ന് പ്രസ്താവിക്കുന്ന ചലന നിയമം ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. സ്ഥിരാവസ്ഥയെയും ചലനാവസ്ഥയെയും സംബന്ധിച്ച വസ്തുക്കളുടെ പൊതുവായ പ്രവണതകൾ വിശദമാക്കുന്ന ചലന നിയമം ഒന്നാം ചലന നിയമം. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിൻ്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള പ്രവണതയെ അഥവാ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ എങ്ങനെ വിളിക്കുന്നു? നിശ്ചല ജഡത്വം. ചലനാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിൻ്റെ ചലനാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള പ്രവണതയെ എന്ത് വിളിക്കുന്നു? ചലനാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിൻ്റെ ചലനാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള പ്രവണതയാണ് ചലന ജഡത്വം. ചലന ജഡത്വം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് ആ ചലനം കണ്ടിന്യൂ ചെയ്യാനുള്ള പ്രവണത, അതിനെയാണ് നമ്മൾ ചലന ജഡത്വം എന്ന് വിളിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് പെട്ടെന്ന് നിർത്തുമ്പോൾ നിൽക്കുന്ന യാത്രക്കാർ മുന്നോട്ട് വീഴാനുള്ള പ്രവണത കാണിക്കുന്നതിന് കാരണമെന്ത്? ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് പെട്ടെന്ന് നിർത്തുമ്പോൾ നിൽക്കുന്ന യാത്രക്കാർ മുന്നോട്ട് വീഴാനുള്ള പ്രവണത കാണിക്കുന്നതിന് കാരണം ചലന ജഡത്വമാണ്. ചലന ജഡത്വമാണ്. ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ ബോഡിയും ആ ബസ്സിന് അനുസരിച്ച് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ബസ് നിർത്തുന്ന സമയത്ത് ശരീരം ആ ചലനം, ആ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പ്രവണത കാണിക്കുന്നു. അതുകൊണ്ട് മുന്നോട്ട് വീഴുന്നു. ഇതാണ് ചലന ജഡത്വം എന്ന് പറയുന്നത്. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.